നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മമ്മൂട്ടി എവിടെ, മമ്മൂട്ടി എവിടെ, മമ്മൂട്ടി എവിടെ എന്ന് ചോദിച്ച് ഇരുന്ന് തുടങ്ങിയിട്ട് ഇപ്പം മാസം 6 ആവാനാണ് പോണത്. ഇതേ ഓണം വരാനാണ് പോണത്. എന്നിട്ടും മമ്മൂട്ടിയുടെ ഒരു അനക്കം കേൾക്കാനില്ല. പക്ഷേ അനക്കം കേട്ടു. നമ്മുടെ മെഗാസ്റ്റാറിൻ്റെ ശബ്ദം നമ്മൾ കേട്ടു. എവിടെ? മെഗാസ്റ്റാർ ചെന്നൈയിൽ നിന്ന് മെഗാസ്റ്റാർ നേരെ പോയിരിക്കുന്നു. എവിടേക്ക്? നമ്മുടെ പുതിയ സിനിമയല്ല, പഴയ സിനിമയാണ്. മഹേഷ് നാരായണൻ്റെ സിനിമയിൽ മമ്മൂട്ടി ജോയിൻ ചെയ്തിരിക്കുന്നു. ശ്രീലങ്കയിൽ നിന്ന് മമ്മൂട്ടി പ്ലെയിൻ ചെന്ന് ഇറങ്ങിയത്. അവിടെ ഇറങ്ങി അതിൻ്റെ ഫോട്ടോസുകളൊന്നും ഒക്കെ പുറത്ത് വിട്ടിട്ടുണ്ട്. പക്ഷെ അത് മമ്മൂട്ടിയുടെ ക്ലിയർ ഫോട്ടോ വിട്ടിട്ടില്ല. അതൊക്കെ അതിൻ്റെ ഉള്ളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ചെയ്ത പണി തന്നെയാണ്. മമ്മൂട്ടി അവിടെ നിന്ന് ഇറങ്ങുന്നതും ലൊക്കേഷൻ വരുന്നതും അങ്ങനെ ഒക്കെ ലോങ് ഷോട്ടുകളാണ്. നമുക്ക് കൃത്യമായിട്ട് ഒരു മുഖം തിരിച്ചറിയില്ല. എന്നിരുന്നാലും മമ്മൂട്ടി മഹേഷ് നാരായണൻ്റെ പടത്തിൽ ജോയിൻ ചെയ്തു. കാരണം ആ പടം റിലീസായി കഴിഞ്ഞാൽ കോടികളുടെ നഷ്ടം വരാൻ പോകണം. അത്രയധികം ആർട്ടിസ്റ്റുകൾ അഭിനയിക്കുന്ന അത്രയും ഒരു മലയാളത്തിലെ ഏറ്റവും വലിയ ബിഗ് ബഡ്ജറ്റ് സിനിമയാണ്. അതിലും മമ്മൂട്ടിക്ക് അസുഖം, അതിൽ നിന്നാണ് മമ്മൂട്ടി ലീവ് എടുത്തിങ്ങോട്ട് പോകുന്നത്. പക്ഷേ മമ്മൂട്ടിക്ക് തിരിച്ചും അതിൽ ജോയിൻ ചെയ്യേണ്ട സ്ഥിതി വന്നിരിക്കുന്നത്. എന്നിരുന്നാലും നമുക്ക് ചില സംശയങ്ങളുണ്ട്. എന്താണ് സംശയം? ഇതിപ്പോൾ ഒരു പടം പൂർത്തീകരിക്കാൻ വേണ്ടി മമ്മൂട്ടി ഇപ്പോൾ വയ്യെങ്കിലും മൂപ്പര് പോവും. ഇനി മമ്മൂട്ടി ഒരു തീരുമാനം എടുത്തിരിക്കുന്നു. മമ്മൂട്ടിയുടെ കുടുംബക്കാർ തീരുമാനം എടുത്തിരിക്കുന്നത്. സിനിമയിലാണ് മമ്മൂട്ടിക്ക് ജീവിക്കാൻ പറ്റില്ല. മമ്മൂട്ടി കൊറോണ കാലത്താണ് പുറത്തിറങ്ങാണ്ടിരുന്നുള്ള ഒരു കാലം ഉണ്ടായിട്ടുള്ളത്. ആ കൊറോണ കഴിഞ്ഞതിന് ശേഷം മമ്മൂട്ടി ഇപ്പോഴാണ് 5 മാസമായിട്ട് വീട് ആശുപത്രി മാത്രമായിട്ട് നടക്കുന്ന ഒരാളാണ്. അസുഖമൊക്കെ മാറി. പക്ഷെ എന്നിരുന്നാലും നമുക്കിപ്പോൾ എനിക്കായാലും പ്രായമായി കഴിഞ്ഞാൽ പ്രായത്തിൻ്റെ എല്ലാ അവശതകളും നമ്മുടെ ശരീരത്തിലുണ്ടാവും. നമ്മുടെ കിഡ്നി, ലിവർ, അതുപോലെ തന്നെ പല്ല്, കണ്ണ്, സകല ഹൃദയം എല്ലാം ഇത്രയും നാൾ അടിച്ചുകൊണ്ടും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. ഒരു 10, 60, 70, 73 വയസ്സൊക്കെ എന്ന് പറയുമ്പോൾ അത് ഒരുവിധം ഡാമേജ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊക്കെ പിന്നെ 60ഉം 70ഉം കഴിഞ്ഞ് പിന്നെ ഇരിക്കുന്ന ആൾക്കാർക്ക് വലിയ വലിയ ബുദ്ധിമുട്ട് അന്നത്തെ കാലത്ത് ജീവിച്ചിരിക്കാനായിട്ട്. അത്രയധികം വിഷരഹിതമായുള്ള ഭൂമിയിലാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. പക്ഷെ എന്നിട്ടും മമ്മൂട്ടി പിടിച്ചു നിന്നിട്ട് ഇങ്ങനെ ഒരു രോഗം വന്നപ്പോൾ മമ്മൂട്ടി ഒരു തീരുമാനത്തിലെത്തി. മമ്മൂട്ടി എന്ന് വെച്ചാൽ കൊല്ലത്തിലൊരു സിനിമ, അത് വലിയ മാസ് പടങ്ങളിലൊന്നും മൂപ്പര് അഭിനയിക്കാൻ തയ്യാറല്ല. അത് ഡോക്ടർമാർ കർശനമായുള്ള നിർദ്ദേശം കൊടുത്തിരിക്കുക. മാസ് പടങ്ങളിൽ അഭിനയിക്കാനോ ഇനിയിപ്പോൾ കണ്ടമാനം റോപ്പിട്ട് വലിച്ച് മമ്മൂട്ടിനെ മോളിൽ 10 നില മോളിൽ നിന്ന് ചാടിക്കാനോ വലിയ ചാടി ഇടിക്കാനോ അതൊന്നും നടക്കില്ല. അതിനൊക്കെ ഭയങ്കര കർശന നിർദ്ദേശം കൊടുത്തിരിക്കുക. മമ്മൂട്ടിക്ക് അതൊന്നും ഇനി ചെയ്യാൻ പറ്റില്ല. മമ്മൂട്ടി ശക്തമായുള്ള കഥാപാത്രങ്ങൾ, ഇന്നിവിടെ ആർക്കും ചെയ്യാൻ പറ്റാത്ത കഥാപാത്രങ്ങൾ, വെല്ലുവിളിയുള്ള കഥാപാത്രങ്ങൾ, അത് ഒരു കൊല്ലത്തിൽ ഒന്നോ രണ്ടോ ആൾ തെരഞ്ഞെടുത്ത് അതിൽ അഭിനയിച്ച് നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കും. അതന്നെ നമ്മൾക്കൊരു ഭാഗ്യമല്ലേ. മമ്മൂട്ടി ഇങ്ങനെ തെരഞ്ഞെടുത്ത ഒരു പടം സെലക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അതെന്തായാലും ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു കൊല്ലം അടുത്ത സിനിമ വരുന്നവരെ അതിൻ്റെ ഇമ്പാക്റ്റ് അവിടെ നിൽക്കും. ഇങ്ങനെ ഈ പട്ടി തൂറിയ പോലെ, പട്ടി പറഞ്ഞ പോലെ ഇങ്ങനെ പെട്ടി ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പടത്തിന് ക്വാളിറ്റി കിട്ടില്ല. എന്തായാലും മമ്മൂട്ടി ഒരു തീരുമാനത്തിന് നമ്മൾ അംഗീകരിക്കുന്നു. മമ്മൂട്ടിക്കിടെ ഒരു പടം ഒരു കൊല്ലത്തിൽ നമുക്ക് കണ്ടാൽ മതി, അല്ലെങ്കിൽ 2 പടം നമുക്ക് ഈ കൊല്ലത്തിൽ കണ്ടാൽ മതി. വേറെ പടങ്ങളുടെ മമ്മൂട്ടി നമുക്ക് ആവശ്യമില്ല. മമ്മൂട്ടി ഫീൽഡിലുണ്ടായിരിക്കണം. 5 മാസമായിട്ട് മമ്മൂട്ടി ഫീൽഡിലില്ലാണ്ടിരിക്കുമ്പോൾ നമുക്ക് എന്തോ വലിയൊരു ശൂന്യതയാണ് സിനിമാ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മമ്മൂട്ടീനെ പോലെ ഒരു നടൻ വേറെ എവിടെയുള്ളത്? മോഹൻലാലുണ്ട്. മോഹൻലാൽ എന്ന് പറഞ്ഞാൽ അത് കംപ്ലീറ്റ് ആക്ടറാണ്. മമ്മൂട്ടിക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ മോഹൻലാൽ ചെയ്യും. പക്ഷെ മമ്മൂട്ടിക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊന്നും ഇല്ല എന്നാണ് ഇപ്പോൾ പറയണത്. അതും ശരി തന്നെയാണ്. രണ്ട് പേരും വ്യത്യസ്ത മേഖലയിലാണ് അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നെ മമ്മൂട്ടി അഭിനയിക്കാൻ വരുന്ന ഇനി വളരെ ചുരുങ്ങിയ ഇനി ഒരു പടത്തിൽ അഭിനയിക്കുള്ളൂ എന്ന് പറയാനുള്ള കാരണം ഇവിടെയുണ്ട്. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടിയുടെ ഏറ്റവും ലേറ്റസ്റ്റ്, ഏറ്റവും ആഡംബരമായുള്ള ഒരു കേരവൻ മമ്മൂട്ടിക്കുണ്ട്. ആ കേരവൻ മമ്മൂട്ടി വിറ്റു. ആർക്ക്? ദിലീപിന് വിറ്റു. അപ്പോൾ എന്താണ്, ഇനി മമ്മൂട്ടിക്ക് കേരവൻ്റെ ആവശ്യമില്ല. ഒരു പടത്തിൽ അഭിനയിക്കാൻ വെച്ചാൽ അതിന് വേണ്ടിയിട്ട് ഇത്രയും ചിലവെടുത്ത ഒരു കേരവനെ കൊണ്ട് നടത്ത് വീട്ടിൽ കൊണ്ടുവരേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് കേരവൻ വിറ്റു. അതുപോലെ തന്നെ എപ്പോഴും അപ്ഡേറ്റ് ആയിട്ടിരിക്കുന്ന ഒരാളാണ് മമ്മൂട്ടി. ആ മമ്മൂട്ടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാറുകളോട് ഭയങ്കര പ്രേമം മൂപ്പർക്ക്. ഏതൊക്കെ കാറുകളുണ്ടോ ആ കാറുകളൊക്കെ മൂപ്പര് സ്വന്തമാക്കും. ഇപ്പോൾ ഇന്ത്യയിലൊരു കാർ ഇറങ്ങിയിട്ടുണ്ട്. ആ കാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ആകെ നമ്മുടെ ഇന്ത്യയിലാകെ 10-12 ആൾക്ക് ആ കാറുള്ളൂ. ആ കാറ് സ്വന്തമാക്കണമെന്ന് മമ്മൂട്ടിക്ക് വലിയ ആഗ്രഹമാണ്. പക്ഷെ ആ കാറ് സ്വന്തമാക്കിയത് ആരാ? ദുൽഖർ. ദുൽഖറാണ് GTA car സ്വന്തമാക്കിയത്. ആ കാറും കൊണ്ട് ഇവിടെ ഓടിക്കേണ്ടായിരുന്നു, കൊച്ചിയിൽ ഓടിണ്ട ആ കാറ്. ആ കാറ് ഇനി നേരിട്ട് ചെന്നൈയിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് മമ്മൂട്ടിയുടെ വലിയൊരു ആഗ്രഹമാണ്. എപ്പോഴും കാറുകളുടെ അപ്ഡേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് മമ്മൂട്ടി. അപ്പോൾ അതുകൊണ്ട് മമ്മൂട്ടി ആഗ്രഹിച്ച ഒരു കാറ് മമ്മൂട്ടിക്ക് കിട്ടിയിട്ടുണ്ട്. ആ കാറിലായിട്ട് ഇനി മമ്മൂട്ടി ചെത്തുക. പക്ഷേ എന്തൊക്കെയുണ്ടെങ്കിലും മമ്മൂട്ടിക്ക് ഈ അസുഖം വന്ന് എന്നിട്ട് ആ അസുഖം മൂപ്പര് ശരിക്കും പറഞ്ഞാൽ നുള്ളിക്കളഞ്ഞു. മൂപ്പര് പലപ്പോഴും പറഞ്ഞു, എന്നെ നിങ്ങൾ രോഗിയായി കാണരുത്, എനിക്ക് ആ രോഗിയായിട്ട് നിങ്ങൾ ഓരോരുത്തരും എന്നെ സഹതാപത്തിൽ നോക്കണത് കാണാൻ എനിക്കിഷ്ടമല്ല. അതുകൊണ്ടാണ് മമ്മൂട്ടിക്ക് ഈ രോഗം വന്നപ്പോൾ മൂപ്പര് എന്നെ അത് പുറത്ത് പറയാണ്ടും അത് ഒതുക്കി വെച്ചിട്ടൊക്കെ ഇരുന്നു നടന്നത്. പക്ഷേ മമ്മൂട്ടി എന്ന് പറഞ്ഞൊരു നടൻ്റെ ആഗ്രഹം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാമറയുടെ മുമ്പിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ മരിക്കണം, അങ്ങനെയുള്ളൊരു ആഗ്രഹമുള്ളൊരു ആളദ്ദേഹം. അദ്ദേഹത്തിനൊന്നും വീട്ടിൽ കെട്ടിപ്പൂട്ടിയിടാനോ സിനിമയിൽ നിന്ന് റിട്ടയർമെൻറ്റ് എടുത്ത് പോകാനോ ഒന്നും നടക്കില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടിയുടെ ജീവാത്മാവും പരമാത്മാവും മോഹൻലാലിനെ പോലെ സിനിമയാണ്. അപ്പോൾ ഇങ്ങനെ അഭിനയിച്ചിരിക്കുമ്പോൾ, സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ മരിച്ച ഒരു നടനുണ്ട്, നമുക്ക് ഓർമ്മയുണ്ടോ? മോഹൻലാലിൻ്റെ മടിയെ കിടന്നിട്ട് മരിച്ചത് ആരാണ്? ആലുമൂടൻ. അദ്വൈതം എന്നാൽ പടത്തിന് വേണ്ടിയിട്ട് ഷൂട്ടിങ് നടക്കുന്ന സമയത്ത് ശരിക്കും മോഹൻലാൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ മോഹൻലാലിൻ്റെ മടിയിലേക്ക് വീണിട്ടാണ് അദ്ദേഹം മോഹൻലാൽ അദ്ദേഹത്തിൻ്റെ ആത്മാവ് പോണത് മോഹൻലാൽ കണ്ടു. അങ്ങനെ ആ ഒരു കാഴ്ച മോഹൻലാൽ ഇപ്പോഴും മറക്കാണ്ട് മനസ്സിൽ ഇതുണ്ട്. എപ്പോഴും അത് ആലോചിച്ചുകൊണ്ടിരിക്കും. ഒരാൾ നമ്മുടെ മടിയെ കിടന്ന് അതിൻ്റെ ജീവൻ പോവാന്ന് പറയുമ്പോൾ. അപ്പോൾ അതേപോലെ തന്നെ അങ്ങനെ മരിക്കണമെന്ന് വിചാരിച്ച് നടക്കുന്ന ഒരാളാണ് നമ്മുടെ മമ്മൂട്ടി. അപ്പോൾ ആ മമ്മൂട്ടീനെ നമുക്കിനി സിനിമാ ലോകത്തുനിന്ന് മാറ്റി വീട്ടിൽ മാത്രം തളച്ചിടാനായിട്ട് അവരെ ബന്ധുക്കാർക്കും കഴിയില്ല, ദുൽഖറിനും കഴിയില്ല, ആർക്കും കഴിയില്ല. നമ്മുടെ സിനിമാ പ്രേമികൾക്ക് മമ്മൂട്ടിയുടെ ഒരു സിനിമയെങ്കിലും കണ്ടില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു കൊല്ലത്തിലൊരു സിനിമയെങ്കിലും കണ്ടില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ എന്ത് മലയാള സിനിമ എന്ന് തോന്നി പോകും. പക്ഷേ എന്നിരുന്നാലും മമ്മൂട്ടി നമ്മളൊക്കെ അതിശയിപ്പിച്ചുകൊണ്ട് ഞെട്ടിച്ചുകൊണ്ട് ഇനി ഇവിടെ അങ്ങോട്ട് മൂപ്പര് ഓരോ കൊല്ലം തിരഞ്ഞെടുക്കണ പടങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കിടിലൻ ഒരു ഒന്നൊന്നര കിൻഡിൽ പടമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിൽ നമ്മൾ വിചാരിച്ച പോലെ മാസ് ഡയലോഗുകളോ മാസ് ഡയലോഗുകൾ മാസ് ഉണ്ടായിരിക്കാം, പക്ഷെ മാസ് ഫൈറ്റുകളോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. കാരണം ഒരു സിനിമയിൽ നായകനായിട്ട് അഭിനയിക്കുമ്പോൾ എങ്ങനെയായാലും ഒരു 10-40 സീൻ ആ സിനിമയിൽ മൊത്തം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു 45 സീൻ ഉണ്ടായിരിക്കാം. അതിൽ 30 സീനും 35 സീനും ഈ നായകൻ തന്നെയാണ് അഭിനയിച്ചുണ്ടാക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ മമ്മൂട്ടിയുടെ പ്രായം കണക്കിലെടുത്ത് ആ പ്രായത്തിൻ്റേതായുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ മമ്മൂട്ടിക്ക് ഉണ്ട്. ആ ശാരീരിക ബുദ്ധിമുട്ടുകൾ വെച്ച് മമ്മൂട്ടിക്ക് ഇനി ഒരു കാരണവശാലും ഹെവി ഫൈറ്റ് സീനുകളോ അതുപോലെ രാത്രി ഉറക്കമുളച്ചുള്ള സീനുകളോ അതുപോലെ തന്നെ ലൊക്കേഷനിലെ നമ്മുടെ ലൈറ്റിൻ്റെ അടിച്ചിട്ടുള്ള ആ ലൈറ്റിൻ്റെ മുമ്പിൽ കുറേ നേരം നിന്നുകൊണ്ടുള്ള ഷൂട്ടിങ്ങോ ഒന്നും നടക്കില്ല. അതൊക്കെ ഡോക്ടർമാർ നിരോധിച്ചിരിക്കുക. പിന്നെ മമ്മൂട്ടിയുടെ ആഗ്രഹം കൊണ്ട് അഭിനയത്തിൽ നിന്ന് വിട്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് കൊല്ലത്തിലൊരു സിനിമ അഭിനയിക്കുക എന്ന് വെച്ചാൽ വളരെ ഭംഗിയായിട്ട് പോവുകയും ചെയ്യും. നല്ല നല്ല കഥാപാത്രങ്ങൾ, ശക്തമായുള്ള കഥാപാത്രങ്ങൾ തിരഞ്ഞെടുക്കാനായിട്ട് മമ്മൂട്ടിക്കുള്ള ഒരു അവസരം കൂടിയാണ് ഇപ്പോൾ. അതുകൊണ്ട് മമ്മൂട്ടിക്ക് ഒന്നും സംഭവിച്ചില്ല, എല്ലാ കാര്യങ്ങളും നോർമലാണ്, പണ്ടത്തെ പോലെ തന്നെ എല്ലാ ആൾ ഹാപ്പിയാണ്. പക്ഷേ എന്നിരുന്നാലും ഇപ്പോൾ ഷൂട്ടിങ്ങിൽ, ശ്രീലങ്കയിൽ ഷൂട്ടിങ്ങിൽ മമ്മൂട്ടി പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും സന്തോഷിക്കാം. ഇനിയും ഇദ്ദേഹം ഒരു 100 കൊല്ലം കൂടി ജീവിച്ചിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. മാസ് മമ്മൂട്ടി വീണ്ടും വരും. ഓക്കെ.